സംസ്ഥാനത്തെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് മുപ്പത് സുരക്ഷാ സങ്കേതങ്ങളടങ്ങിയ സുരക്ഷാ ലേബൽ വരുന്നു. ക്യു ആർ കോഡ് ആലേഖനം ചെയ്ത ടാഗിന്റെ അധിഷ്ഠിത ഹോളോഗ്രാഫിക് ടാക്സ് ലേബലിൽ ട്രാക്ക് ആൻഡ് ട്രേഡ് സൗകര്യവും ഉണ്ടാകും. ഇതിലൂടെ മദ്യവിതരണ സംവിധാനം പൂർണ്ണമായി നിരീക്ഷിക്കാനാകുന്നതിനു പുറമെ ഉപഭോക്താവിന് മദ്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ലഭിക്കും. മദ്യവിൽപ്പനയിൽ സുതാര്യത ഉറപ്പാക്കി നികുതി വെട്ടിപ്പ് അവസാനിപ്പിക്കുവാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സീഡിറ്റാണ് ഹോളോഗ്രാം രൂപകൽപ്പന ചെയ്തത്. മന്ത്രി എം ബി രാജേഷിന്റെ സാന്നിധ്യത്തിൽ ഹോളോഗ്രാം സംബന്ധിച്ച ധാരണാപത്രത്തിൽ beverages corporation C M D Yogesh Gupta, excise commissioner Mahipal Yadav, C DIT registrar A K Jayadev Anand എന്നിവർ ഒപ്പുവച്ചു. പുതിയ സംവിധാനത്തിലൂടെ സംസ്ഥാനത്തെ ആകെ മദ്യവിൽപ്പനയുടെ തൽസ്ഥിതി അറിയാനാകും. ഓരോ ദിവസത്തെയും ആകെ കച്ചവടം, ഏതൊക്കെ ഷോപ്പുകളിൽ എത്ര, ഓരോ ബ്രാൻഡും എത്ര വിൽപ്പന തുടങ്ങിയ വിശദാംശങ്ങൾ ഒറ്റ ക്ലിക്കിൽ അറിയാം. നിലവിൽ വ്യാജമദ്യമാണോ എന്ന് പരിശോധിക്കാൻ ഹോളോഗ്രാം മാനുവലായി വായിച്ചു നോക്കുന്നതാണ് രീതി. മദ്യവിൽപ്പനശാലകളിലെ വ്യാജമദ്യ പരിശോധനകളിൽ എക്സൈസിന് സ്റ്റോക്ക് രജിസ്റ്റർ മാനുവലായി പരിശോധിക്കേണ്ടി വരുന്ന സാഹചര്യം ഇതോടെ ഒഴിവാകും. രണ്ടായിരത്തി രണ്ട് മുതൽ സീഡിറ്റ് നൽകി വരുന്ന പതിനഞ്ച് സുരക്ഷാ സങ്കേതങ്ങൾ ഉൾച്ചേർത്ത ഹോളോഗ്രാമിന്റെ പരിഷ്കരിച്ച രണ്ടാം പതിപ്പാണ് മുപ്പത് സുരക്ഷാ സങ്കേതങ്ങൾ ഉൾച്ചേർത്ത് നിലവിൽ വരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.